Good morning.
Hello, നമസ്കാരം. എൻ്റെ പേര് ശ്രേയസ് എന്നാണ്.
എൻ്റെ പേര് സ്റ്റെഫിൻ എന്നാണ്.
ഞങ്ങൾ auto legacy pre owned cars എന്ന് പറയുന്ന ഷോറൂമിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തൃശ്ശൂർ ടൗണിൽ തന്നെ പടിഞ്ഞാറക്കോട്ടയിലാണ് ഞങ്ങളുടെ ഓഫീസ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ചെറിയൊരു എന്താ പറയുക, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ഒക്കെ അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്.
ഇന്ന് എല്ലാ മേഖലയിലാണെങ്കിലും ഓരോ കസ്റ്റമേഴ്സിൻ്റെ ഏറ്റവും കൂടുതലുള്ള സംശയങ്ങളാണ്. ഇപ്പം ഞങ്ങൾക്ക് എങ്ങനത്തെ വണ്ടികളാണ് എടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണ വണ്ടിയാണോ.
അതെ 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 അതെ.
അപ്പം അധികം കസ്റ്റമർ, ചില കസ്റ്റമർ ഈ വണ്ടി എടുത്തു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ആലോചിക്കുക, അയ്യോ ഈ വണ്ടി വേണ്ടായിരുന്നു, ഇത് ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ നമ്മളെ കൊണ്ട് അത് പരിഹരിക്കാൻ പറ്റുമോന്ന് ഉള്ളൊരു ഇതിനായിരുന്നു വേണ്ടിയിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്.
അല്ല, ഇതിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഇപ്പൊ കണ്ടുവരുന്നത് കേട്ടോ. ഇപ്പൊ എൻ്റെ കയ്യിൽ വെറും 10,000 കിലോമീറ്റർ ഓടിയ 14 ലക്ഷം രൂപയുടെ വണ്ടിയുണ്ട്. 5000 കിലോമീറ്ററിലെ വണ്ടി സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
എനിക്കെടുക്കാൻ പറ്റുന്ന എൻ്റെ ആഗ്രഹത്തിലൊത്ത ഏറ്റവും നല്ലൊരു വണ്ടി എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നമ്മൾ പോയിട്ട് വണ്ടി എടുക്കുക. പക്ഷെ അത് എല്ലാവരുടെ ലൈഫിലും അത് കറക്റ്റ് ആവണമെന്നില്ല.
അതെ.
അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ 5000 കിലോമീറ്റർ വന്ന വണ്ടികളായാലും 10,000 കിലോമീറ്റർ വന്ന വണ്ടികളായാലും വീണ്ടും സെയിൽ ചെയ്യണത്.
നമുക്ക് ഒന്നുകിൽ വർക്കുകൾ കുറഞ്ഞ വാഹനങ്ങൾ സെലക്ട് ചെയ്യണം, താങ്ങാൻ പറ്റണത്.
യെസ്, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റണത്,
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പോയി പറയുന്ന ഒരു ബ്രാൻഡാണ് ഞാനടക്കമുള്ള ആൾക്കാർ മാരുതി എന്നുള്ളത്. കാരണം നമുക്ക് ലോ കോസ്റ്റിൽ ഇത്രയും സർവീസ് സെന്റർ അവൈലബിലിറ്റിയിൽ നമുക്ക് വേറെ വണ്ടികൾ കിട്ടില്ല.
നല്ല മെയിൻ്റെനൻസിങ് ആണെങ്കിലും.
മെയിൻ്റെനൻസ് കൊടുക്കാനാണെങ്കിലും വളരെ ഉപയോഗം, അല്ല സോറി, നല്ല എളുപ്പമാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ടാറ്റ കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പല ബ്രാൻഡുകളും EVയിലേക്ക് ഇറങ്ങി. പിന്നെ യൂസ്ഡ് കാർ മേഖലയിൽ കോൺസ്റ്റൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ യൂസ്ഡ് കാർ മേഖലയിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള വണ്ടികൾ കിട്ടുന്നില്ല, അല്ലേ?
യെസ്, അതെ,
ഇപ്പോൾ ഡൽഹി, ഹരിയാന, ഗുജറാത്ത്, പഞ്ചാബ് എന്നൊക്കെയുള്ള വണ്ടികൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് പല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൽ നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചിലർക്ക് ലോട്ടറി അടിക്കുന്ന വണ്ടികളും ഉണ്ട്. അത് ലോട്ടറി ഉദ്ദേശിച്ചത് നല്ലതായിട്ടും കണക്കാക്കാം, മോശമായിട്ടും കണക്കാക്കാം എന്ന് വെച്ചിട്ട് ആരും അത് ചെയ്യാതിരിക്കുന്നില്ല.
യെസ്,
പക്ഷേ ഇപ്പോൾ അടുത്ത് ഗവൺമെൻറ്, എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് RTO ലൈസൻസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിൻ്റെ വണ്ടി, നിൻ്റെ ഒരു കാറ്, ഉദാഹരണത്തിന് ഒരു 2018 സ്വിഫ്റ്റ് എനിക്ക് വിറ്റു, ഞാനിവിടെ തന്നെ കാശ് തന്ന് നിന്നെ അഗ്രിമെൻറ്റും തന്ന് പറഞ്ഞയച്ചു.
ഓക്കെ,
ഞാൻ എങ്ങനത്തെ വ്യക്തിയാണ് എന്നുള്ളത് ഡീലിങ് സമയത്ത് ഞാൻ എപ്പോഴും ഡീലിങ്ങിൻ്റെ സമയത്ത് എല്ലാവരും എന്ത് ചെയ്യും, നല്ല രീതിയിലാണ് ബിസിനസ് ചെയ്യുക.
നല്ല രീതിയിലാണ്. യെസ്,
പക്ഷെ ചില ആളുകൾ, ചില ഡീലർമാർ, അത് ഇന്ന നാട് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ചിലവർക്ക് വീഡിയോസൊക്കെ മുമ്പ് കാണുമ്പോൾ മനസ്സിലായിണ്ടാവും. ചിലപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന പലർക്കും ഇത് അനുഭവം ഉണ്ടായിരിക്കും. എല്ലാവരും ഇപ്പോൾ ഇത് ഈ വീഡിയോയിൽ വന്നിട്ട് അല്ലെങ്കിൽ എല്ലാ സുഹൃത്തുക്കളോടും നമ്മൾ പറ്റിയ അബദ്ധമൊന്നും നമ്മൾ പറയാറില്ല.
കൂടുതലും ഇത് കസ്റ്റമേഴ്സ് ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, സംശയങ്ങളും.
അതെ അതെ അതെ,
അപ്പോൾ കൂടുതലും അത് കേട്ട് കേട്ട് ഞങ്ങൾക്കും തന്നെ ഇത് കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് എത്തിച്ചാൽ എന്തുകൊണ്ടും നന്നായിരിക്കും എന്നുള്ള ഒരു ഇത് തോന്നിയുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു കാരണം.
അതാണ് സത്യം. കാരണം ഒരുപാട് പേര് വീട്ടിൽ പോലും അല്ലെങ്കിൽ സ്വന്തം റിലേറ്റീവ്സും ഫാമിലീസിൻ്റെ അടുത്ത് പോലും നമുക്ക് പറ്റിയ അബദ്ധങ്ങളെ കുറിച്ച് പറയാറില്ല, നമുക്ക് പറ്റിയ നഷ്ടങ്ങളെ കുറിച്ച് പറയാറില്ല. ഈവൻ ഞാനാണെങ്കിൽ പോലും എൻ്റെ വീട്ടിൽ എനിക്കിപ്പോൾ ഒരു എന്തെങ്കിലും നഷ്ടം ഉണ്ടായി, ഞാനതിനെങ്ങനെയെങ്കിലും മേക്കപ്പ് ചെയ്തിട്ട് ഞാൻ അടുത്തതിൽ നോക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുക. നീ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്.
Yes, sure.
അപ്പോൾ ഇത് പറയാൻ കാരണം RTO ലൈസൻസ് കൊണ്ടുവന്ന ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി, അതായത് നമ്മുടെ ആരാണ്,
ആരാണ് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി?
ഗണേശ് അല്ലേ?
ഗണേശന്നെ.
ആ, അപ്പോൾ ഗണേഷ്, സോറി, അപ്പോൾ ഗണേഷ് കുമാർ കൊണ്ടുവന്ന ഈ നിയമം എന്താണെന്ന് വെച്ചാൽ, വാഹനം നമ്മൾ കൈപ്പറ്റിയതിന് ശേഷം, ഒരു ഡീലർക്ക് വാഹനം കൊടുത്തതിന് ശേഷം ആ വാഹനം എന്ത് ചെയ്യുന്നു എന്നുള്ളത്, അതായത് അവർ അത് ഷോറൂമിൽ വിൽക്കാനിട്ടുണ്ടോ, പാർക്കിംഗ് സെയിലാണോ, അതോ അവരത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത്. ഈ ഇപ്പോൾ കൊല്ലത്തുനിന്നൊരു കസ്റ്റമർ വന്നു, വണ്ടി വിറ്റു, ആൾ പോയി. പക്ഷെ ഞാനത് എന്ത് ചെയ്യുന്നു എന്നുള്ളത് അയാൾ അറിയുന്നില്ല.
യെസ്
ഇപ്പോൾ എനിക്കത് വേണമെങ്കിൽ റെൻറ്റിന് കൊടുക്കാം, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി യാത്രകൾക്ക് ഞാൻ ഉപയോഗിക്കാം.
യെസ്, അത് ഓണർഷിപ്പ് മാറിയിട്ടില്ലെങ്കിലുള്ള ഒരു പേടിയാണ്.
ഓണർഷിപ്പ് ഒരു പേടിയാണ്. അപ്പോൾ ഓണർഷിപ്പ് മാറാതെ തന്നെയാണ് വണ്ടി തരുന്നത് അഗ്രിമെൻ്റ് പ്രകാരം. അപ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഗവൺമെൻറ് സൈഡിൽ കിട്ടിയതിന് ശേഷമാണ് അവരൊരു നിയമം കൊണ്ടുവന്നത്, RTO ലൈസൻസ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, വെഹിക്കിൾ സെയിൽ ചെയ്യുന്ന അന്ന് തന്നെ, അത് വെരി നെക്സ്റ്റ് ഡേ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളത് ടെമ്പററി ഓണറായിട്ട് മാറുകയാണ് ഡീലർ. മനസ്സിലായോ?
ഓണർഷിപ്പിൽ പേര് മാറൂല.
ഓണർഷിപ്പിൽ പേര് മാറൂല, പക്ഷെ ടെമ്പററി ഓണറായിട്ട് നമ്മൾ മാറും.
മാറൂല.
ആര്?
Okay Okay.
dealer. അപ്പോൾ അന്ന് മുതൽക്കുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും, ഉദാഹരണത്തിന് അതിൽ വരുന്ന ക്യാമറ ഫൈൻ, അതിൻ്റെ വല്ല ഇൻഷുറൻസ് തട്ടുമുട്ടും കാര്യങ്ങൾ, ഏത് തരം ഗവൺമെൻറ് ഫൈൻസ് വന്നാലും അത് ഡീലറെയാണ് ബാധിക്കുന്നത്.
അതുപോലെ നോ പാർക്കിംഗ് ഫൈനുകൾ കാര്യങ്ങളൊക്കെ വന്നാലും ബാധിക്കണത്. മീൻസ് ടെമ്പററി ആയിട്ടുള്ള അതിൻ്റെ ഓണർ ഇപ്പോൾ ഡീലറാണ്.
അതെ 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 അതെ, ഡീലറെയാണ് ബാധിക്കുന്നത്. ആക്ച്വലി അങ്ങനെ ഡീലർഷിപ്പ് കൊടുക്കാൻ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിൽ പെട്ടൊരു ഡീലറാണ് ആക്ച്വലി നമ്മളും. RTO ലൈസൻസ് കിട്ടി നമുക്കിപ്പോൾ 2 മാസമായി.
2 മാസം പ്രത്യേക തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും ആദ്യത്തെ ലൈസൻസ് കൂടി കിട്ടിയത് നമുക്കാണ്.
അതെ അതെ അതെ.
യെസ്
അപ്പോൾ ചെറിയൊരു അറിവാണ് നമ്മളെക്കുറിച്ച് പറയാൻ പറ്റുന്നതും. അതേപോലെ കസ്റ്റമേഴ്സിന് എവിടെ വണ്ടി കൊടുക്കണം, കൊടുത്തു കഴിഞ്ഞാൽ ബന്ധങ്ങളുടെ മുകളിൽ ഒരുപാട് ബന്ധങ്ങൾ വണ്ടി കച്ചവടത്തിൽ നഷ്ടപ്പെടുന്നുണ്ട്.
യെസ് ഷുവർ.
അപ്പോൾ എനിക്ക് സിബിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വൈഫിൻ്റെ പേരിലാണ് വണ്ടി എടുക്കുന്നത്, അല്ലെങ്കിൽ അമ്മയുടെ പേരിൽ. ഇതേപോലെ തന്നെ എല്ലാ നമ്മുടെ മലയാളീസിൻ്റെ ആ കാര്യങ്ങളും. അപ്പോൾ സിബിൽ ഇഷ്യൂസ് ഉള്ളവർ വൈഫിൻ്റെ പേരിലോ അമ്മയുടെ പേരിലോ വണ്ടി എടുക്കും, ചിലപ്പോൾ അച്ഛൻ്റെ പേരിൽ വണ്ടി എടുക്കും. അപ്പോൾ അവർ ചിലപ്പോൾ വീട്ടിൽ റിട്ടയർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഈ വണ്ടി കൊടുത്ത വണ്ടിയുടെ മുകളിൽ ഒരു ഫൈന് വരിക. ആ ഫൈന് പോലീസ് കേസ് ആണെന്നുണ്ടെങ്കിൽ RC owner എന്തായാലും അവിടെ അറ്റൻഡ് ചെയ്യണം. അതിപ്പോൾ NRI customer ആണെന്നുണ്ടെങ്കിലും അറ്റൻഡിങ്ങിനുള്ള നോട്ടീസ് വീട്ടിലേക്ക് വരും.
ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഡെയിലി കാണണല്ലേ, അല്ലെങ്കിൽ മയക്കുമരുന്ന് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നതാ.
മയക്കുമരുന്ന്, അത് ഇത് പലതായിട്ടുള്ള ഇഷ്യൂ കാര്യങ്ങളൊക്കെ ദിവസം മീഡിയാസ് വഴിയും പത്രം വഴിയും നമ്മൾ അറിയണതാണ്.
വേറെ പല രീതിയിൽ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ദയവായി ശ്രദ്ധിക്കുക, എല്ലാവരും അവരവരുടെ വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സെയിൽ ചെയ്യുന്നത് ഒരു ഓതറൈസ്ഡ് ഡീലർക്ക് കൊടുക്കുക, അതോ RTO ലൈസൻസ് ഉള്ള വ്യക്തികൾക്ക് കൊടുക്കുക. എന്ന് വെച്ച് എല്ലാവർക്കും RTO ലൈസൻസ് എടുക്കാൻ തക്കവണ്ണമുള്ള ഷോറൂം സെറ്റപ്പും കാര്യങ്ങളും ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഉള്ള ആളുകൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സേഫാണ്. അതിപ്പോൾ ഞാൻ ചെയ്തു അല്ലെങ്കിൽ ഞങ്ങൾ എൻ്റെ ഷോറൂം ചെയ്തു എന്ന് പറയാൻ വേണ്ടി മാത്രമല്ല, ഇതേപോലെ എല്ലാവരും ചെയ്യണമെന്നാണ് ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ അതിന് കുറച്ച് വ്യവസ്ഥകളുണ്ട്, കുറച്ച് GST കാര്യങ്ങളും കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ RTO കസ്റ്റമർക്ക്, പഴയ കസ്റ്റമർക്ക് ഒരു കുഴപ്പം വരരുത്, ഇതാണ് അതിൻ്റെ പോയിന്റ്.
പഴയതിനേക്കാളും എനിക്ക് തോന്നുന്നത് റിസ്ക് ഇപ്പോൾ കുറച്ചുകൂടി കുറഞ്ഞു എന്നാണ്. മീൻസ് ഇപ്പോൾ വണ്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും പഴയ മറ്റേ ഇതിൻ്റെ ഓണറിന് പ്രത്യേകിച്ച് ഒരു കാര്യം അറിയേണ്ടതില്ല.
അതെ, അറിയേണ്ടതില്ല. അതെ, അവർക്ക് ധൈര്യമായിട്ട് വേണമെങ്കിൽ തിരിച്ചു പോവാം.
യെസ്, ധൈര്യമായിട്ട് ഇപ്പോൾ സെല്ല് ചെയ്യാം. ലീഗലി ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് അങ്ങനെ നീങ്ങാനുള്ളൊരു ചോയ്സും കൂടി ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
അതെ, അത് ഞങ്ങളുടെ ഒന്നോ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഓരോ ദിവസവും ഓരോ പോയിന്റ്, വാഹന സംബന്ധമായിട്ടുള്ള ഓരോരോ പോയിന്റ്സ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തി സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാൻ ആർക്കൊക്കെ പറ്റും അവർക്കൊക്കെ ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഷുവർ.
അതുപോലെ വിമർശനങ്ങളും അതേപോലെ അഭിപ്രായങ്ങളും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തണം. പിന്നെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെയിൽസിൻ്റെ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫിനും കുറച്ച് കഴിഞ്ഞാൽ പല പല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. നമ്മളിപ്പോൾ വലിയൊരു സെറ്റപ്പിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. നമ്മുടെ അടുത്ത് വേറെ എന്താണ് അതൊക്കെ അല്ലേ, അതൊന്നുമില്ല, അല്ലെങ്കിൽ മൈക്കില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യണം, ഇതൊക്കെ വാങ്ങണം.
അപ്പം നമുക്കതിന് നമ്മുടെ മൈൻഡിൽ തോന്നിയിട്ടുള്ള ചെറിയ ചെറിയ ഒരു സംശയങ്ങൾ അത് കസ്റ്റമേഴ്സിന് മുമ്പിലേക്ക് ഞങ്ങൾ എത്തിച്ചു എന്ന് മാത്രം. ഞങ്ങളെ കൊണ്ടാവണ വിധത്തിൽ തെറ്റും കുറവുകളും വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
അതെ അതെ.